റളിയല്ലാഹു റളിയല്ലാഹ് വലിയാ മുഹമ്മദ് റളിയല്ലാഹ്. അല്ലാ മുഹമ്മദ് റളിയല്ലാഹ് മുഹമ്മദ് റളിയല്ലാഹ് മുഹിയുദ്ദീൻ വലിയുല്ലാഹ് വസൗജാതും വമീകാതി മുഹമ്മദ് റളിയല്ലാഹ്.
ഹയർ സെക്കൻഡറി വിഭാഗം അറബനമുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ അർഹത നേടിയ കതിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണുള്ളത്. അപ്പോൾ ഇത്തവണ സ്റ്റേറ്റിലേക്ക് പോകുന്നത് നിങ്ങളാണ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരം, നല്ല.
ഏ എന്തൊരു നാണം,
ഇല്ലില്ല, നാളെ.
നന്നായി കളിക്കാൻ പറ്റിയോ?
ആ
മറ്റേ എല്ലാ എല്ലാ ടീമുകളും ഒന്നിനൊന്ന് മെച്ചായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്.
ആ ആ
നന്നായി കളിച്ചു. എത്ര മാസം പ്രാക്ടീസ് ഉണ്ടായിരുന്നു?
അഞ്ച്.
അഞ്ച് മാസത്തെ പ്രാക്ടീസ് ആണല്ലേ? സബ് ജില്ലയിലടക്കം നേരത്തെ നന്നായി പ്രാക്ടീസ് ചെയ്തു.
ഉം. ആ ചെയ്ത്.
സബ് ജില്ല തുടങ്ങുന്നതിന്റെ എത്ര മാസം മുമ്പ് പ്രാക്ടീസ് ചെയ്തു?
സബ് ജില്ല തുടങ്ങുന്നതിൻ്റെ നാല് ദിവസം മുമ്പ്.
ആ, നിങ്ങളാണ് പാട്ട് പാടിയത്. പേരെന്താ മോന്റെ?
സഹൽ.
സഹൽ. പാട്ടൊക്കെ പഠിപ്പിച്ചത്?
മുർഷിക മെഹഫിൽ തമീം.
ആ, അതായത് ഈ പാട്ട് പാടിക്കൊണ്ടാണ് കളിക്കാല്ലേ? നമ്മളിപ്പോ കാണിച്ചപ്പോ പാട്ട് പാടി ബാക്കിയുള്ളവർ കളിച്ചു.
ആ
ശരിക്കും നമ്മൾ വേദിയിൽ കളിക്കുമ്പോൾ പാട്ട് പാടിക്കൊണ്ടാണല്ലേ കളിക്കാറ്?
ആ ആ ഇല്ലില്ല, നാളെയില്ല.
എന്തൊരു നാണം. എങ്ങനെ ഉണ്ടായിരുന്നു?
അടി അടിപൊളി നന്നായിട്ട് കളിച്ചിട്ടുണ്ട് നമ്മൾ.
ആ
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം കിട്ടാത്തത് നമ്മൾ ഈ വർഷം നേടിയെടുത്തു.
ആ കഴിഞ്ഞ വർഷം കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ നമ്മളെ കളിച്ചിരുന്നു.
ഇപ്പൊ പ്ലസ് ടുവിലാണല്ലേ?
ഇപ്പോൾ പ്ലസ് ടുവിലാണ്.
എല്ലാവരും പ്ലസ് ടുക്കാരാണോ?
അല്ലല്ല, ആ അഞ്ച് പ്ലസ് ടു വിദ്യാർത്ഥികളും അഞ്ച് പ്ലസ് വൺ വിദ്യാർത്ഥികളും.
പ്ലസ് വൺ പുതിയ വന്ന ആളുകളും ഉണ്ട്. ആ, പ്ലസ് ടുക്കാർ അഞ്ചും പ്ലസ് വൺ അഞ്ചും.
ആ അങ്ങനെ അടുത്ത കൊല്ലം നോക്കേണ്ടതാ പറഞ്ഞു.
അങ്ങനെ അവരാണ് ഇനി അടുത്ത കൊല്ലം നോക്കേണ്ടതല്ലേ? ആ, കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ആ ഒരു സങ്കടം ഇപ്പൊ അങ്ങനെ മാറി.
നഷ്ടപ്പെട്ട് സങ്കടമുണ്ട്, മാറി മാറി.
ഏഹ് പ്രതീക്ഷ ഉണ്ടായിരുന്നു വിജയിക്കുന്നുള്ളത്?
പ്രതീക്ഷ ഉണ്ടായിരുന്നു. നല്ല പ്രാക്ടീസിൽ നമ്മൾ അഞ്ച് മാസം കഷ്ടപ്പെട്ടിന്. പിന്നെ ഒരുപാട് ഇതെല്ലാം പ്രാക്ടീസ് മുർഷിക്ക വീഡിയോ കോളായാലും ദുബായിൽ നിന്ന് ഇതെല്ലാം ആക്കിയിട്ട് പ്രാക്ടീസ് ആക്കി. അപ്പോൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ കളിച്ചത്.
അങ്ങനെ പിന്നെ സ്കൂളിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സപ്പോർട്ട്?
സ്കൂൾ നല്ല സപ്പോർട്ടായിരുന്നു.
അതുപോലെ ഇവരെ പഠിപ്പിച്ച ഒരു പഠിപ്പിച്ച അധ്യാപകരെന്ന് പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അതായത് നേരത്തെ ഈ സ്കൂളിന് വേണ്ടി അറബനമുട്ട് കളിച്ച രണ്ടുപേരാണ് ഇവരെ പഠിപ്പിച്ചത്. രണ്ടുപേരും നമുക്ക് ഇങ്ങോട്ടേക്ക് വിളിക്കാം. പേര്?
തമീം.